ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നതാണ്.
ഹലോ ഫ്രണ്ട്സ്, ഇന്നപ്പം നമ്മൾക്ക് സ്പെഷ്യൽ ആയിട്ട് ഒരു ബിരിയാണി ഉണ്ടാക്കാണ്.
ഹായ് ഫ്രണ്ട്സ്, നമ്മളുണ്ടല്ലോ ഒരു അടിപൊളി എന്നാൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബിരിയാണി ഉണ്ടാക്കാൻ പോണത്, ദിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണി. അപ്പൊ നമുക്ക് ഉണ്ടാക്കിയാലോ? വായോ.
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 തലപ്പാക്കട്ടി ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി നമ്മളത് മുഴുവനായിട്ടുള്ള ഗരം മസാല ദേ ഈ ഒരു അളവിൽ എടുത്തിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു എട്ട് കാഷ്യൂ കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതിപ്പോ നല്ല അത്യാവശ്യം നന്നായിട്ട് വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഗരം മസാല പൊടിയായിട്ട് അങ്ങനെ ഇടാതെ ഇതുപോലെ വറുത്ത് പൊടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ഗരം മസാല പൊടിയിൽ എന്തൊക്കെയാണ് ഉള്ളതെന്നുള്ളത് ഞാൻ ഫസ്റ്റ് കമന്റ് ആയിട്ട് ഇടാം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഗരം മസാല ഇവിടെ നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ ഇവിടെ ഒരു കാൽ കപ്പ് മല്ലിയില, പുതിനയില, ഒരു പത്ത് വെളുത്തുള്ളി, ഒരു എട്ട് ചെറിയുള്ളി, പിന്നെ ഒന്നര ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു ഇഞ്ചി, പിന്നെ രണ്ട് പച്ചമുളക്. ഇത് നമുക്ക് മിക്സിയിൽ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റ് ആക്കി എടുക്കണം കേട്ടോ. അരിഞ്ഞിട്ടാൻ പാകത്തിനെ ഒരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. പാൻ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴേ നമുക്ക് അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നെയ്യും ഓയിലൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ ഒരു സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരല്പം ഉപ്പ് നമുക്ക് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരത്തെ അരച്ചു വെച്ച പേസ്റ്റ് ഉണ്ടല്ലോ, അത് അതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിന്റെ പച്ചമണം മാറണ വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പൊ ഈ അരപ്പിന്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു തക്കാളി അരിഞ്ഞ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടി നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. അതിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ തൈരും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങ് യോജിപ്പിക്കാം. അതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കണ്ട. പൊടിച്ചു വെച്ചേക്കണ മസാലയും കൂടി നമ്മൾ അങ്ങോട്ട് ചേർത്ത് കൊടുക്കണ്ട. ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. മസാല നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. മസാലയുടെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണ ഒരു കിലോ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. അതിനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ മസാലയായിട്ട്. ചിക്കനിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടിയും ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം. ഇപ്പൊ ഇതേ മസാലയൊക്കെ ചിക്കനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു എട്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ചിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു നാല് മിനിറ്റ് കഴിയുമ്പോഴേ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. വീണ്ടും നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ ചിക്കൻ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് ചെറുനാരങ്ങ ഒരു പകുതി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നമുക്ക് മല്ലിയിലയും പുതിനയിലയും ഒരു കാൽ കപ്പ് വീതം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പ് പോരായി ഉണ്ടെങ്കിൽ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. നമ്മളത് ഇതൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി നമ്മൾ ഉപ്പ് ചേർത്തായിരുന്നു കേട്ടോ. കുറച്ച് ഉപ്പിന്റെ പോരായി ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് കപ്പ് അരി അരമണിക്കൂർ കുതിർത്ത് വെച്ചതാട്ടോ വെള്ളത്തിൽ. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിനെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ഏകദേശം വേവിച്ചെടുക്കണം കേട്ടോ. തീ ഒട്ടും കൂട്ടി വെക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണം. തുറന്ന് വെച്ചിട്ട് നമ്മൾ വേവിക്കണത്. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് വേവിച്ചെടുക്കാം, വെള്ളം ഒന്ന് വറ്റണ വരെ. ഇപ്പൊ ഇത് ഏകദേശം പതിനഞ്ച് മിനിറ്റ് ആയി കഴിഞ്ഞപ്പോൾ നല്ലോണം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിത് വാണൽ വെച്ചിട്ട് നമ്മളൊന്ന് ദം ചെയ്യാൻ പോവാണ്. ഇവിടെ ഫ്രോസൺ വാഴലയാണ്ട് നമുക്ക് കിട്ടിയുള്ളൂ, ഫ്രഷ് വാഴല കിട്ടിയില്ല. നമ്മൾ ഫ്രോസൺ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അതിൻ്റെ മേലെ നമ്മളേ അലുമിനിയം ഫോയിലും കൂടി അങ്ങോട്ട് വെച്ച് കൊടുക്കേണ്ട. അപ്പൊ നല്ല ടൈറ്റായിട്ട് അങ്ങോട്ട് ഇരുന്നോളും. നമുക്കിതൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം കേട്ടോ. തീ ഓഫ് ചെയ്തിട്ടേ ഏകദേശം ഇപ്പൊ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതങ്ങോട്ട് തുറന്നു നോക്കിയാലോ.
ടൻ ടടേ.
കഴിച്ചു നോക്കിയാലോ.
പിന്നെ പൊളി.
നമ്മുടെ സ്പെഷ്യൽ തലപ്പാക്കട്ടി ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
പിന്നെന്താ,
പൊളി സാധനം അല്ലേ കണ്ടിട്ട്.
അടിപൊളിയാണ്.
സാക്കിക്കുട്ടിക്ക് ഫസ്റ്റ് കൊടുക്കട്ടാ. സാക്കിക്കുട്ടി ട്രൈ ചെയ്ത് നോക്കി, എങ്ങനെയുണ്ട്? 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 അടിപൊളിയാണോ?
എന്നാ പിന്നെ എനിക്കും കൂടെ തന്നേ.
അമ്മയ്ക്ക് കൊടുക്കണ കേട്ടോ.
ഉം.
എങ്ങനെയുണ്ട്?
പൊളി, നല്ല സൂപ്പർ ബിരിയാണി.
ആണോ? ആണല്ലേ?
ഉം, എനിക്കിഷ്ടായി.
വേറെ ടേസ്റ്റ് അല്ലേ, വേറെ രീതിയല്ലേ?
ഉം, വേറൊരു ടേസ്റ്റാണേ.
അടി അടിപൊളി ടേസ്റ്റ് ആട്ടോ.
എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂട്ടാ, സൂപ്പറാണ്.
ദിണ്ടിഗൽ തലപ്പാക്കട്ടി ബിരിയാണി ഭയങ്കര എളുപ്പമായിട്ട് ഉണ്ടാക്കാനായിട്ട് അടിപൊളി ടേസ്റ്റ് ആണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഫേസ്ബുക്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ യൂട്യൂബിൽ Kejil and Minuന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.
Bye bye.